അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ.
അലയമൺ സർക്കാർ ന്യൂ എൽപി സ്കൂളിന്റെ 77-ാമത് വാർഷികാഘോഷവും അവാർഡ് വിതരണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളുടെ ആഘോഷമായി സംഘടിപ്പിച്ചു. ശിശു സൗഹൃദ പഠന രീതികളിലൂടെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനോടൊപ്പം സർഗവാസനകളെ കൂടി പരിപോഷിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സർക്കാർ എൽപി സ്കൂളാണ് ന്യൂ എൽപി സ്കൂൾ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ സ്കൂൾ വാർഷികം ഉദ്ഘാടനം ചെയ്തു.
അതില് നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ കൊച്ചു കുഞ്ഞുങ്ങളാണ് നാളത്തെ നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്നത്. അപ്പൊ ഈ കുട്ടികളെ വാർത്തെടുക്കേണ്ട ചുമതല നമ്മുടെ അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെയും കൂടി ഒരു അലയമൺ പഞ്ചായത്തിന്റെയും കൂടി കർത്തവ്യമാണെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഓരോ മെമ്പർമാരും പ്രവർത്തിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഒട്ടനവധി കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ സ്കൂളുകൾക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ടോയ്ലറ്റ് ബ്ലോക്ക്, അതുപോലെ ലാപ്ടോപ്പ് വിതരണം കഴിഞ്ഞു. എസ് സി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, മേശയും കസേരയും ഒക്കെ കൊടുത്തു കഴിഞ്ഞു. അതിന്റെയൊക്കെ ഉദ്ഘാടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയിട്ട് അലയമൺ ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. ഇനി 2 വർഷക്കാലം കൂടി നമ്മൾ ആ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പ്രാധാന്യം കൊടുക്കുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
പഠന പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ച കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ PTA president Muneera Majeed അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മിനി ദാനിയേൽ, എം മുരളി, വാർഡംഗം ബിന്ദുലേഖ, പ്രഥമാധ്യാപിക ഷീബ നാഗൂർ, മാതൃസമിതി president Arya Prashant, staff secretary Indu, senior assistant Geethakumari, വിദ്യാർത്ഥി പ്രതിനിധി ജനനി ജെ അജയ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളും അധ്യാപകരും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു.
Nattuvartha, Anchal.